എനിക്കെപ്പോഴും ഞാനിങ്ങനെ എപ്പോഴും ഇങ്ങനെ ചെക്ക് ചെയ്യുവേ. ഇപ്പം നമുക്ക് ഏതെങ്കിലും ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു പേടിയോ എന്തെങ്കിലും ഒരു എന്നാ ഒരു അസ്വസ്ഥതയോ എന്തെങ്കിലും ഒരു ടെൻഷനോ ഒക്കെ വരുന്ന സമയത്ത് ഞാനിങ്ങനെ ചെക്ക് ചെയ്യുവേ, എനിക്കിങ്ങനെ എൻ്റെ പ്രാർത്ഥന എന്നാ കുറഞ്ഞിട്ടുണ്ടോ? അതായത് പണ്ട് ഞാനിങ്ങനെ ജോലി ഇല്ലാണ്ടിരുന്നൊരു സമയത്തെ എന്നോട് ഞാനിങ്ങനെ ജോലി തപ്പി നടക്കുക. ആ സമയത്ത് ഒരു സമയത്ത് എന്നെ ആൾക്കാർ ഭയങ്കരമായിട്ട് കളിയാക്കുമായിരുന്നു. ഇത്ര കാലമായിട്ടും ജോലി ആയില്ലേ എന്ന് പറഞ്ഞ് കളിയാക്കുമായിരുന്നു, ചുമ്മാ കളിയാക്കുമായിരുന്നു. പിന്നെ കുറെ കഴിഞ്ഞ് ഒരു സമയത്ത് എൻ്റെ ഒരു ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നുണ്ട്, ഒരു ഒക്ടോബറിൽ എന്നെ ഒരു പയ്യൻ കളിയാക്കി. അവൻ വന്ന് പറഞ്ഞ് കളിയാക്കിയ സാധനം ഇതാണ്, എന്നാ ചേട്ടാ നിങ്ങൾ നിങ്ങളുടെ ജീവിതം കൊണ്ട് തുറച്ചല്ലോ ചേട്ടാ, എന്ത് ചേട്ടാ ജോലി ഇല്ലെന്ന് അവൻ കളിയാക്കി. അപ്പൊ ഞാൻ അത് എനിക്ക് ഭയങ്കര വിഷമായി പോയി, എനിക്ക് ഭയങ്കര വിഷമം, ഭയങ്കര വിഷമായി പോയി. അപ്പൊ ഞാൻ എന്നിട്ട് ഞാൻ പള്ളിയിലൊക്കെ പോയി, എനിക്കെന്തോ ഭയങ്കര അടി കിട്ടിയ പോലെ ഞാൻ ഇങ്ങനെ ഭയങ്കര വിഷമമായി പോയിട്ട് ഞാൻ ഇങ്ങനെ പള്ളിയിൽ പോയിട്ടൊക്കെ ഇരുന്ന് ഇങ്ങനെ കർത്താവേ അവൻ അങ്ങനെ പറഞ്ഞല്ലോ എന്ന് ഓർത്ത് ഞാനിങ്ങനെ വിഷമിക്കുക. ഞാൻ അങ്ങനെ വിഷമിച്ച സമയത്ത് പെട്ടെന്ന് ഞാൻ ചിന്തിച്ചേ, പള്ളി കുർബാന ഞാനിങ്ങനെ എന്തോ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് അപ്പൊ എന്നോട് ഇതേ സാധനം തന്നെ എന്നോട് കഴിഞ്ഞ ഒരു കൊല്ലമായിട്ട് ആൾക്കാർ പറഞ്ഞുകൊണ്ടിരുന്നായിരുന്നല്ലോ. ആ സമയത്തൊന്നും എനിക്കൊരു ഫീലിങ്സ് ഉണ്ടായില്ലല്ലോ, ഇപ്പോഴെന്നെ എനിക്ക് ഇത്ര വിഷമം എന്നിങ്ങനെ ഞാൻ ചെക്ക് ചെയ്ത സമയത്ത് എനിക്ക് മനസ്സിലായ ഒരു സാധനമുണ്ട്. ഞാൻ ഈ തിരുവനന്തപുരത്തായിരുന്ന സമയത്തൊക്കെ എന്നെ ആൾക്കാർ ഭയങ്കരമായിട്ട് കളിയാക്കുമായിരുന്നു. ആ സമയത്ത് ഞാൻ നന്നായി പ്രാർത്ഥിക്കുകയും എല്ലാ ആഴ്ചയിലും കുമ്പസാരിക്കുകയും ഭയങ്കര പ്രാർത്ഥന. ഇപ്പം ഇവിടെ വന്ന് ടെൻഷൻ കൂടിയപ്പോൾ എൻ്റെ പ്രാർത്ഥന കുറഞ്ഞു. ഞാനിങ്ങനെ പ്രാർത്ഥന കുറഞ്ഞ സമയത്താണ് എന്നോട് ഒരുത്തൻ വന്നിങ്ങനെ എന്നെ കളിയാക്കണത്. അപ്പൊ ഞാൻ ആലോചിക്കുക, എന്റെ ദൈവം, ഇതിനേക്കാളും മാരകമായ സാധനം കേട്ടിട്ടും എനിക്ക് ആ സമയത്ത് ഒന്നും തോന്നിയില്ലല്ലോ, ഇപ്പൊ കിടന്ന് എനിക്ക് ഭയങ്കര വിഷമം വരുവാണല്ലോ. അപ്പോൾ ആ മൊമെന്റിലാണ് ഞാൻ ഈ പ്രാർത്ഥനയ്ക്ക് അത്രയും ശക്തിയുണ്ടല്ലേ, അത്രയും ശക്തി ഉണ്ടല്ലേ എന്നൊരു സാധനം ആ സമയത്ത് തിരിച്ചറിയുന്നേ. ബൈബിളിൽ ഒരു വചനമുണ്ട്, കർത്താവിൽ ആശ്രയിക്കുന്നവനെ അവിടുത്തെ സ്നേഹം വലയം ചെയ്യുന്നൊരു വചനമുണ്ട്. നമ്മൾ കർത്താവിൽ ആശ്രയിച്ച് നിൽക്കുവാണെങ്കിൽ, വിശുദ്ധിയിൽ നിൽക്കുവാണെങ്കിൽ, നമ്മളിങ്ങനെ ഒരു നമ്മൾ പോലും കാണാത്തൊരു വെട്ടം നമ്മളെ ഇങ്ങനെ സറൗണ്ട് ചെയ്യുന്നുണ്ട്. ഈ കാര്യങ്ങൾക്കുള്ള ഭയവും ഈ ആകുലത അസ്വസ്ഥതയൊക്കെ നമ്മളിന്ന് മാറി നിൽക്കും. ഒരു പയ്യൻ പറയാ, ഒരു പണ്ടൊരുത്തൻ എന്നോട് പറഞ്ഞു വരിക, നമ്മൾ കുമ്പസാരിച്ചിട്ടൊരു വഴിക്കിറങ്ങുവാണെങ്കിൽ, നമ്മൾ പോലും അറിയാതെ ഈ നമ്മുടെ മുമ്പിലുള്ള ദുർഘട സാധനങ്ങളൊക്കെ മാറിപ്പോകുന്നേ, മുമ്പിലുള്ള സാധനങ്ങളൊക്കെ മാറിപ്പോകും. നമ്മൾ വിശുദ്ധിയിലാണെങ്കിൽ നമ്മൾ പോലും അറിയാണ്ട് പല സാധനങ്ങളും മാറിപ്പോകും. അത് നമ്മൾ വിശുദ്ധിയിൽ ഇറങ്ങുവാണെങ്കിലേ നമുക്ക് എന്തെങ്കിലും കാര്യത്തിൽ ഇങ്ങനെ ഭീകരമായ ഭയവും അസ്വസ്ഥ, അപ്പൊ പ്രാർത്ഥിക്കുന്ന ആദ്യം നിൽക്കുമോ, ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, പിന്നെ എന്താ എനിക്കിങ്ങനെ അസ്വസ്ഥ വരുന്നേ എന്ന് ചിന്തിക്കല്ലേ. നമ്മളിങ്ങനെ അതായത് നമ്മൾ അതായത് ഒരു അങ്ങനെ ചിന്തിക്കാമെന്ന് ഞങ്ങൾ ചിന്തിക്കണം. ഇതിനെ എന്നാ ഈ പ്രാർത്ഥിക്കുന്ന പല ആൾക്കാർക്ക് ഈ അസ്വസ്ഥ വരുന്നില്ല.
ഞാൻ കേൾക്കുന്നുണ്ടോ? എന്ന് വെച്ചാൽ ചില ആൾക്കാർ ഞാൻ നോക്കുമ്പം അസ്വസ്ഥമായിട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അല്ല അസ്വസ്ഥമല്ല, ഇങ്ങനെ ഭയങ്കര ഭൗതികമായിട്ട് ഭയങ്കര വിഷയമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഭൗതികമായിട്ട് ഭയങ്കര വിഷയമുള്ള ആൾക്കാരുണ്ട്. പക്ഷെ ഒരു ചേട്ടനോട് പറയുക, ചേട്ടനെ ഇങ്ങനെ മുൻപോട്ട് നീക്കുന്ന ചേട്ടൻ ഇങ്ങനെ, ചേട്ടൻ ഈ ഒരു അവസ്ഥ ഇങ്ങനെ സന്തോഷിക്കാൻ പറ്റും. ഞാൻ ചോദിച്ചപ്പോ ചേട്ടൻ പറഞ്ഞ കാര്യം ഇതാണ്, മോനെ എന്നെ മുമ്പോട്ട് നീക്കുന്ന ഒരു വചനമുണ്ട്. ഏതാ വചനം? അപ്പൊ പുള്ളി പറഞ്ഞു ഏശയ്യാ 26:3, എന്നാ അവിടുന്ന് ഹൃദയം ഉറപ്പിച്ചിരിക്കുന്നവനെ അവിടുന്ന് സമാധാനത്തിന് തികവിൽ സംരക്ഷിക്കുന്നു. അവിടുന്ന് ഹൃദയം ഉറപ്പിച്ചിരിക്കുന്നവനെ അവിടുന്ന് സമാധാനത്തിന് തികവിൽ സംരക്ഷിക്കുന്നു. നമ്മൾ ഈശോയിൽ ഹൃദയം, പുള്ളി ഈശോയെ ഹൃദയം ഉറപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് പുള്ളിക്ക് ഒരു കാര്യത്തിനും ഭയമില്ല, ഒരു കാര്യത്തിനും ടെൻഷൻ ഇല്ല, ഒരു വറിയുമില്ല. പുള്ളി ഇങ്ങനെ ഹാപ്പി ആയിട്ട് പോവാണ്. സോ നമ്മുടെ തമ്പുരാനുമായിട്ടുള്ള ബന്ധം കൂട്ടുക എന്നുള്ളതാണ്. നമുക്കൊരു ആ ബന്ധം കൂടി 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 അങ്ങ് പോകുമ്പോഴേക്കും ഈ കർത്താവ് എന്നാ മറ്റേ ഈ വള്ളത്തിലിരുന്ന് ഉറങ്ങില്ലേ, വള്ളത്തിലിരുന്ന് ഇങ്ങനെ മൊത്തം പ്രശ്നമാണ്, തിരമാല അടിച്ച് വീഴുക. അന്നേരത്തേനും കർത്താവ് അവിടെ കിടന്ന് ചാരി ഉറങ്ങുവാണ്. കർത്താവ് കുഴപ്പമില്ല മക്കളെ ഇരുന്ന്, അങ്ങനെയൊന്നും അല്ല, കർത്താവ് ഉറങ്ങുവാണ്. ഉറക്കം അങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കുവാണ് ഈശോ, അവിടെ ഇരുന്ന് ഉറങ്ങുവാണ്. ഇവന്മാർ കിടന്ന് ബഹളം വെച്ചിട്ടും ഈശോയുടെ ഉറക്കം, ഈശോ അവിടെ ഉറങ്ങിക്കൊണ്ടിരിക്കുവാണ്. നമുക്കതുപോലെ ഇരിക്കാൻ പറ്റും. അതിൻ്റെ ഒരു വചനം എന്നാ, നിന്റെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ ശക്തനാണ്. നമ്മുടെ ഉള്ളിലുള്ള ഈശോ ലോകത്തിലുള്ളവനേക്കാൾ ശക്തനാണ്. അപ്പൊ ലോകത്തിൽ എന്ത് വിഷയമുണ്ട് അതിനേക്കാൾ ശക്തനായവൻ ഉള്ളിലുണ്ടെന്നുള്ള സാധനം ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഭയപ്പെടാതെ പോകാൻ പറ്റും.
ഈ വചനത്തില് ഭയപ്പെടുന്നവനെന്ന് പറയുമ്പോഴേ ഈ ഡാനിയലച്ചൻ പറഞ്ഞ ഒരു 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 സാധനമേ, ശരിക്കും ഈ ഭയം എന്ന് പറയുന്നതിന്റെ ഓപ്പോസിറ്റ് ശരിക്കും അഭയമല്ല, വിശ്വാസമാണെന്നേ. ഈ ഭയമുള്ളവന് വിശ്വാസം ഉണ്ടാവില്ല, വിശ്വാസം ഉള്ളവന് ഭയം ഉണ്ടാവില്ല. ശരിക്കും നമ്മൾ ചിന്തിച്ച് കഴിയുമ്പോൾ ശരിയാണേ. നമുക്ക് എന്തുകൊണ്ടാ ശരിക്കും ഭയം വരുന്നത്? നമുക്ക് ശരിക്കും ഈശ്വര വിശ്വാസം ഇല്ലാത്തതാണ്, വിശ്വാസം കുറവുള്ളതുകൊണ്ടാണേ, വിശ്വാസം കുറവുണ്ടോ. അപ്പൊ നമ്മള് ശരിക്കും ടെൻഷനെ ഒരു ഭയമായിട്ട് കരുതുവാണെങ്കിൽ ഈ ഭയമുള്ളവന് വിശ്വാസം ഉണ്ടാവില്ലെന്നാ, വിശ്വാസം ഉണ്ടാവില്ലെന്നാ. അപ്പം കർത്താവിന് ഇപ്പം വിശ്വാസത്തിന്റെ ഒരു സാധനം പറയാം. ഈ നമ്മളിപ്പോ ഒരു ബസ്സിൽ യാത്ര ചെയ്യുവാണേ, ബസ്സിൽ യാത്ര ചെയ്യുക. അപ്പൊ നമ്മള് നമ്മുടെ കൂടെ അപ്പനും അമ്മയാണ് ഇരിക്കുന്നെങ്കിൽ, അപ്പനും അമ്മയാണ് ഇരിക്കുന്നത്. അപ്പം ഞാനൊക്കെ ആണെങ്കിൽ അപ്പനും അമ്മയും ഇരിക്കുമ്പോ നമ്മൾ പിന്നെ എന്നാ വണ്ടി എവിടെയാ നിർത്തണ്ടേന്നോ അല്ലെങ്കിൽ ടിക്കറ്റ് എടുക്കേണ്ട കാര്യമോ അതൊന്നും നോക്കണ്ട, നമ്മൾ ചുമ്മാ ഇരുന്ന് ഉറങ്ങും. ഞാൻ കയറി ഇരുന്ന് ഉറങ്ങുന്നതാണ്. അപ്പം ചുമ്മാ കയറി ഇരുന്ന് ഉറങ്ങും, എവിടെയാ നിർത്തണ്ട നോക്കണ്ട ആവശ്യമില്ല. കാരണം അവര് നോക്കിക്കോളും അല്ലേ, അപ്പനും അമ്മയും നോക്കിക്കോളും. എന്നാ നമ്മളെവിടെ ഇറങ്ങണ്ടേ നമ്മളെ നോക്കിക്കോളും. അതെന്തുകൊണ്ടാ? നമുക്ക് അവരിലുള്ള ഒരു ട്രസ്റ്റാണേ, വിശ്വാസം. അതേസമയം ഈ പറയുന്ന കൂട്ടുകാരാണ്, അഥവാ കൂട്ടുകാർ അവരെ മാറ്റി ഇപ്പൊ കൂട്ടുകാരോടെയാണ് യാത്ര ചെയ്യുന്നതിന് നമ്മളൊന്ന് കോൺഷ്യസ് ആയിരിക്കും. നമ്മൾ ഇടയ്ക്കൊന്ന് എണീറ്റ് നോക്കും അല്ലേ, എണീറ്റ് നോക്കും, ഇത് നിൽക്കുന്നുണ്ട്, അല്ല എവിടെ എത്തി, ടിക്കറ്റിന്റെ സാധനങ്ങളും അങ്ങനെ അങ്ങ് നോക്കുവേ. ശരിക്കും പിന്നെ തന്നെ യാത്ര ചെയ്യുമ്പോഴാണെങ്കിലും നമ്മൾ നോക്കും, കോൺഷ്യസ് ആയിരിക്കും ഭയങ്കര. ശരിക്കും പറഞ്ഞാൽ ഈ നമ്മൾ അപ്പനും അമ്മേനുള്ള ആ ഒരു ട്രസ്റ്റ് ഉണ്ടല്ലോ, ആ ട്രസ്റ്റാണ് ശരിക്കും പിതാവായ ദൈവത്തിന്റെ ഒരു ഒരു നമുക്കുണ്ടാവേണ്ട ഒരു ട്രസ്റ്റ്. കാരണം ശരിക്കും ആ അപ്പൻ നോയിക്കോളും എന്നൊരു വിശ്വാസം ഉണ്ടല്ലോ, നോയിക്കോളും, എന്നെ ഉണ്ടെങ്കിലും പുള്ളി കാണുന്നുണ്ട്, എനിക്ക് എന്നാ വന്നാലും ഈശോ കാണുന്നുണ്ട്, എനിക്കിപ്പോ സാധനം വരുന്നുണ്ടോ, എനിക്ക് രോഗം വരുന്നുണ്ടോ, ഇപ്പൊ ഞാൻ ഭയങ്കര ബുദ്ധിമുട്ടിലാണോ, ഞാൻ ഒറ്റപ്പെടുന്നുണ്ടോ, ഇതെല്ലാം ദൈവം അറിയാതെ എനിക്കൊന്നും വരത്തില്ല അല്ലെ. അപ്പം ദൈവത്തിന് അറിയാം എനിക്ക് എന്നാ വേണ്ടേന്ന്. അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുത്തെ ആവശ്യമായുള്ളതെല്ലാം നൽകുവേ. അപ്പം ഈശോയ്ക്ക് അറിയാം നമുക്ക് എന്നാ വേണ്ടേന്ന്. അപ്പം ഈശോ നമുക്ക് ആവശ്യമുള്ളതൊക്കെ നമുക്ക് തരുന്നുണ്ട്. അത് നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കാനായിരിക്കാം നമുക്കിപ്പം ചിലപ്പം ചില പ്രശ്നങ്ങളും ചിലപ്പോ എനിക്കിപ്പോ ടെൻഷൻ തരുന്ന തന്നെ ചിലപ്പോ എന്റെ വിശ്വാസം പരീക്ഷിക്കാനൊക്കെ ആയിരിക്കും. അത് കാരണം നിനക്ക് എത്ര വിശ്വാസം ഉണ്ടെന്ന് പരീക്ഷിക്കാനാണ് എനിക്കിപ്പോ ടെൻഷൻ തരുന്നതേ, അല്ലെങ്കിൽ ബുദ്ധിമുട്ട് തരുന്നത്. അപ്പൊ ആ സമയത്ത് നമ്മൾ ടെൻഷൻ ആയിക്കാതിരിക്കുകയാണെങ്കിൽ നമുക്ക് വിശ്വാസം വർദ്ധിക്കണം അല്ലെ. ഇപ്പൊ ജോബിന്റെ കേസിൽ ജോബ് അത്രയും കർത്താവിനോട് അടുത്ത് നിന്നിട്ട് ആണ് പരീക്ഷിച്ചത് അത്രയും. അപ്പം നമ്മൾ കർത്താവ് ഉറപ്പായിട്ടും നമ്മൾ നിൽക്കുന്നുണ്ടെങ്കിൽ, ഈശോയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് പരീക്ഷണങ്ങളും വിശ്വാസം പരീക്ഷിക്കപ്പെടുകയൊക്കെ ചെയ്യും.